Hi friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് ജോഗ്രഫിയിൽ അല്ലെ, ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഭൂപ്രകൃതിയുടെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് എത്രയായിട്ടാണ് തരംതിരിക്കുന്നത്, ഏതൊക്കെയാണെന്നുള്ളതും പ്രധാനപ്പെട്ട മേഖലകൾ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തുടർന്ന് വരുന്ന പോർഷൻസാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ സിവാലിക് വരെയാണ് പഠിച്ച് നിർത്തിയിരുന്നത്. ഓർമ്മയുണ്ടാകും, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് അല്ലേ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്ത് നോക്കേണ്ടത് ഏത് ഭാഗമാണ്? ചുരങ്ങളെക്കുറിച്ചാണ്. ചുരങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് നമുക്ക് ട്രാൻസ് ഹിമാലയത്തിലോട്ട് പോകാം. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ചുരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉയരമേറിയ പർവ്വതനിരകൾക്ക് കുറുകെ ക്ലേശം കൂടാതെ മുറിച്ചു കടക്കുന്നതിന് അനുയോജ്യമായ പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ. ഇപ്പോൾ ചുരങ്ങൾ എന്താ? ചുരങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഉയരമേറിയ പർവ്വതനിരകൾക്ക് അല്ലേ? ഉയരമേറിയ പർവ്വതനിരകൾക്ക് കുറുകെ ക്ലേശം കൂടാതെ മുറിച്ചു കടക്കാൻ, അതായത് ആ പർവ്വതം എന്ത് ചെയ്യുക, പർവ്വതത്തിൽ കൂടി നമുക്ക് എന്ത് ചെയ്യണം, മറ്റൊരു സ്ഥലത്തിലോട്ട് എത്തണം. അതിന് വേണ്ടിയിട്ട് ആ പർവ്വതത്തെ ഒരു ക്ലേശവും കൂടാതെ മുറിച്ചു കടക്കുന്നതിന് അനുയോജ്യമായ പ്രകൃതിദത്തമായ വിടവുകളാണ് എന്തെന്ന് പറയുന്നത്, ചുരങ്ങളെന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ചുരങ്ങളാണ് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ഖൈബർ ചുരം, പിന്നെ പാകിസ്ഥാനിലെ ബോലാൻ ചുരം എന്നിവ. അപ്പോൾ രണ്ട് ചുരങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഏതൊക്കെയാ? ഖൈബർ ചുരം, പാകിസ്ഥാനിലെ ബോലാൻ ചുരം. ഖൈബർ ചുരം എവിടെയാണ്? അഫ്ഗാനിസ്ഥാൻ അല്ലേ? പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്നതാണ് ഖൈബർ ചുരം. പാകിസ്ഥാനിലെ ഏത് ചുരമാണ്? ബോലാൻ ചുരം. ലാൻഡ് ഓഫ് പാസസ് എന്നറിയപ്പെടുന്നത് ഏതാ? ലഡാക്കാണ്, മറക്കരുത്. ലാൻഡ് ഓഫ് പാസസ് എന്നറിയപ്പെടുന്നത് ഏതാ? ലഡാക്ക്. ഉത്തരപർവ്വത മേഖലയിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ. ഓക്കെ അല്ലേ? ഉത്തരപർവ്വത മേഖലയിലെ ചുരങ്ങൾ ഏതാ? ലിപുലേഖ്, ലിപുലേഖ്, ഷിപ്കില, സോജില, നാഥുല. മറക്കരുത്, ലിപുലേഖ്. ഒന്നുകൂടെ പറഞ്ഞോ, എന്താണ് എന്റെ കൂടെ പറഞ്ഞോളേ. ലിപുലേഖ്, ഷിപ്കില, സോജില, നാഥുല. ലിപുലേഖ് ഏത് സ്റ്റേറ്റിലാണ് വരുന്നത്? ഉത്തരാഖണ്ഡ് അല്ലേ? ലിപുലേഖ് ഉത്തരാഖണ്ഡ്. ഒന്നാമത്തത് ഏതാണ്? ഉത്തരപർവ്വത മേഖലയിലെ പ്രധാനപ്പെട്ട ഫസ്റ്റ് ചുരമാണ് ഏത്? ലിപുലേഖ്. ലിപുലേഖ് ഉത്തരാഖണ്ഡ്. ഷിപ്കില, ഷിപ്കില ഏതാ? ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ ഷിപ്കില, ഷിപ്കില ഹിമാചൽ പ്രദേശ്. സോജില ചുരം, സോജില ചുരം എവിടെയാണ്? ജമ്മു കാശ്മീർ.
നാഥുല ചുരം എല്ലാവർക്കും അറിയാം. നാഥുല ചുരം എവിടെയാണ്? സിക്കിം. ഒന്നുകൂടെ പറയാം. ലിപുലേഖ് ഉത്തരാഖണ്ഡ്, ഷിപ്കില ഹിമാചൽ പ്രദേശ്, സോജില ജമ്മു കാശ്മീർ, നാഥുല സിക്കിം. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഏതടെ? ഷിപ്കില എന്ന് പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ ഷിപ്കില ചുരം എന്ന് പറയുന്നത് ഏത് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നതാണ്? സത്ലജ്. കൈലാസ തീർത്ഥാടനത്തിനായി ടിബറ്റിലേക്കെത്താൻ സഹായിക്കുന്ന ചുരം ഏതാണ്? നാഥുല. മറന്നു പോകരുത്. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണേത്? ഷിപ്കില. കൈലാസ തീർത്ഥാടനത്തിനായി ടിബറ്റിലേക്കെത്താൻ സഹായിക്കുന്ന ചുരമാണേത്? നാഥുല. സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന ചുരം, സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന ചുരം ഏതാ? നാഥുല. നാഥുല ചുരം. ചുരങ്ങളും ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഏതാണ്? സോജില ചുരം. സോജില ചുരം ഏത് സ്റ്റേറ്റാന്നാ പറഞ്ഞേ? ജമ്മു കാശ്മീർ. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണേത്? സോജില. അപ്പോൾ ശ്രീനഗർ കാർഗിൽ അല്ലേ? ശ്രീനഗർ കാർഗിൽ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണേത്? സോജില ചുരം, ജമ്മു കാശ്മീർ. നെക്സ്റ്റ് ബനിഹാൽ. ഏതാണ് ബനിഹാൽ? ഒന്നാമത്തത് സോജില. സോജില ഏതൊക്കെയാണ്? ശ്രീനഗർ കാർഗിലിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. രണ്ടാമത്തേത് ബനിഹാൽ. ബനിഹാൽ ജമ്മു കാശ്മീർ. ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബനിഹാൽ. നെക്സ്റ്റ് ഖാർഡുങ്ല ചുരം. ഖാർഡുങ്ല ചുരം എവിടെയാ? ലഡാക്ക്. ഖാർഡുങ്ല ചുരം ലഡാക്ക്. ലേ സിയാച്ചിൻ ഗ്ലേസിയർ, ലേയും സിയാച്ചിൻ ഗ്ലേസിയറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏതെന്ന് പറയുന്നത്? ഖാർഡുങ്ല ചുരം, ലഡാക്ക്. ഷിപ്കില പ്രധാനപ്പെട്ടതാണ്. സോജില ഷിപ്കില ഒക്കെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ചോളണേ. ഷിപ്കില പ്രത്യേകം നോക്കി പഠിക്കണേ. ഷിപ്കില ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ് ടിബറ്റ്. ഷിപ്കില ഹിമാചൽ പ്രദേശിലാണ്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിലെ നെക്സ്റ്റ് വരുന്ന ചുരമാണ് ഏതടെ? റോഹ്താങ് ചുരം. കുളു ലാഹുൽ സ്പിതി താഴ്വരകളിലാണ് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. കുളു ലാഹുൽ സ്പിത താഴ്വരകളിൽ. ബാരാലാച്ച, ബാരാലാച്ച ഹിമാചൽ പ്രദേശ്. ബാരാലാച്ച ഏതാണ്? ബാരാലാച്ച ലാഹുൽ ലഡാക്ക്. ഹിമാചൽ പ്രദേശിൽ മൂന്നെണ്ണം ആയടെ. ഏതൊക്കെയാ? ഷിപ്കില, റോഹ്താങ്, ബാരാലാച്ച. മൂന്നും ഏത് സ്റ്റേറ്റിലെയാണ്? ഹിമാചൽ പ്രദേശിലെയാണ്. അപ്പോൾ ബാരാലാച്ച ലാഹുൽ ലഡാക്ക്, ലാഹുൽ ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നാഥുല ചുരം, നാഥുല ചുരം സിക്കിം, നാഥുല ചുരം സിക്കിം. സിക്കിം ടിബറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഒന്നുകൂടെ പറയാം. സോജില, ഷിപ്കില, ബാരാലാച്ച, റോഹ്തങ്, നാഥുലയൊക്കെ പ്രധാനപ്പെട്ടതാണ്. പലതവണ PSC നിരന്തരം ചോദിക്കുന്നതാണ്. ശ്രദ്ധിച്ച് പെട്ടെന്ന് പഠിക്കാൻ പറ്റൂല. നമ്മൾ എന്ത് ചെയ്യുക? കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരം അങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോഴത്തേനും നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. കാണാതെ പഠിച്ചാൽ മറന്നു പോവും. ഡെയിലി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് വായിക്കുക. വായിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. നാഥുലാ ചുരം സിക്കിമാണ് അല്ലേ? നാഥുലാ ചുരം സിക്കിം. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ സോജില ചുരം ഒന്ന്, സോജില ചുരം ജമ്മു കാശ്മീർ. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ? ശ്രീനഗർ, കാർഗിൽ. ബനിഹാൽ, ബനിഹാൽ ജമ്മു കാശ്മീർ. ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഖാർഡുങ്ല ചുരം ലഡാക്ക്. ഖാർഡുങ്ല ചുരം ലഡാക്ക്, ലേ സിയാച്ചിൻ ഗ്ലേസിയർ. ഷിപ്കില, ഷിപ്കില ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശ്. റോഹ്താങ് ചുരം കുളു, ലാഹുൽ സ്പിതി താഴ്വരകൾ. ബാരാലാച്ച ഹിമാചൽ പ്രദേശ്, ലാഹുൽ ലഡാക്ക്. നാഥുല ചുരം ഏത് സ്റ്റേറ്റിലാണ്? സിക്കിം. സിക്കിം ടിബറ്റ്, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ജലപ്ല ചുരം, ജലപ്ല ചുരം ഏതാണ്? സിക്കിമിലാണ്. സിക്കിമിനെയും ലാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അടുത്തത് പ്രധാനപ്പെട്ടതാണ് ലിപുലേഖ്. ഏതാണ്? ലിപുലേഖ്. ഏത് സ്റ്റേറ്റാണ്? ഉത്തരാഖണ്ഡ്. ലിപുലേഖ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണേത്? ലിപുലേഖ് ചുരം, ലിപുലേഖ്. ബോംഡില ചുരം നിരന്തരം PSC ചോദിക്കുന്നതാണ്. ബോംഡില ചുരം, ബോംഡില ചുരം ഏതാണ്? ബോംഡില ചുരം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബോംഡില. ബോംഡില, ബോംഡില, അരുണാചൽ പ്രദേശ് ബോംഡില ചുരം അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ദിഹാങ് പാസ്, ദിഹാങ് പാസ് എവിടെയാണ്? അരുണാചൽ പ്രദേശ്. രണ്ടും അരുണാചൽ പ്രദേശിലാണടെ. ബോംഡില ചുരവും ദിഹാങ് പാസും. ദിഹാങ് പാസ് ആരെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? അരുണാചൽ പ്രദേശിനെയും മാൻഡലയും. അരുണാചൽ പ്രദേശിനെയും മാൻഡലയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? ദിഹാങ് പാസ്. നെക്സ്റ്റ് നമ്മുടെ കേരളത്തിലത് അല്ലേ? പാലക്കാട് ചുരം. ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തെ ഉള്ളതാണ് ഏതെന്ന് പറയുന്നത്? കേരളത്തിലുള്ളതാണ് ഏതെന്ന് പറയുന്നത്? പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചുരങ്ങളാണ്. ചുരങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഉയരമേറിയ പർവ്വതനിരകൾക്ക് കുറുകെ ക്ലേശം കൂടാതെ മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള എന്താണ്? വിടവുകളാണ് ചുരങ്ങളെന്ന് പറയുന്നത്. ലാൻഡ് ഓഫ് പാസസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ലഡാക്കാണ്. നമ്മുടെ ഉത്തരപർവ്വത മേഖലയിലെ ചുരങ്ങളാണ് പറഞ്ഞത്. ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന ചുരങ്ങൾ ഏതാ? ലിപുലേഖ്, ഷിപ്കില, സോജില, നാഥുല. ലിപുലേഖ്, ഷിപ്കില, സോജില, നാഥുല. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏതാ? ഷിപ്കില അല്ലേ? സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഷിപ്കില. കൈലാസ തീർത്ഥാടനത്തിനായി ടിബറ്റിലേക്ക് എത്താൻ സഹായിക്കുന്ന ചുരം ഏതാണ്? നാഥുല. സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നത് ഏതാണ്? നാഥുല. പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ചുരങ്ങളുമാണ് പറഞ്ഞത്. സോജില ചുരം എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. സോജില ചുരം ജമ്മു കാശ്മീരിലാണ്. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബനിഹാൽ ജമ്മു കാശ്മീരിലാണ്. ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ഖാഡുങ്ല ചുരം ലഡാക്കിലാണ്. ലേയും സിയാച്ചിൻ ഗ്ലേസിയറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശിനെ ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിലാണ്. കുളു, ലാഹുൽ സ്പിതി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പാരാലാച്ച ഹിമാചൽ പ്രദേശ്, ലാഹുൽ ലഡാക്ക്. നാഥുല സിക്കിം, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ജലപ്ല ചുരം സിക്കിം, സിക്കിമിനെ ലാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലിപുലേഖ് ഉത്തരാഖണ്ഡിലാണ്. ഏതെന്ന് പറയുന്നത്? ലിപുലേഖ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. ബോംഡില ചുരം അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ദിഹാങ് പാസ് അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശിനെയും മാൻഡലയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നെക്സ്റ്റ് ഏതാണ്? കേരളം. നമ്മുടെ കേരളത്തിലെ പാലക്കാട് ചുരം. പാലക്കാട് ചുരം എവിടെയൊക്കെയാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ട് ഭൂപ്രകൃതി വിഭാഗത്തിലെ ചുരങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ നോക്കിയത്. നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിന് തുടർന്ന് വരുന്ന ട്രാൻസ് ഹിമാലയം മുതലുള്ള പോർഷൻസ് എന്ത് ചെയ്യാം? കവർ ചെയ്യാം. ഓക്കെ അല്ലേ? മാക്സിമം എന്ത് ചെയ്യുക? നിരന്തരം ഇത് ഒറ്റയടിക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. എന്ത് ചെയ്യുക? വായിച്ച് വായിച്ച് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ കേട്ട് കേട്ട് വരുമ്പോഴത്തേനും നല്ലപോലെ സെറ്റാവും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എന്തായാലും എന്ത് ചെയ്യുക? ഇത് കൂട്ടുകാർക്ക് കൂടെ എന്ത് ചെയ്യുക? ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ശരി എന്നാൽ.